നമസ്കാരം. സംസ്ഥാനത്ത് ഇന്നും സ്വർണ്ണവില മാറ്റമില്ലാതെ തുടരുകയാണ്. കഴിഞ്ഞ ദിവസം സ്വർണ്ണവില ഒരു പവൻ സ്വർണത്തിന് നാനൂറ്റി എൺപത് രൂപ വർധനവായിരുന്നു രേഖപ്പെടുത്തിയിരുന്നത്. ഇന്നലെ ഒരു പവൻ സ്വർണത്തിന് അൻപത്തി ആറായിരത്തി എണ്ണൂറ് രൂപയായിരുന്നു. ഒരു ഗ്രാം ട്വന്റി ടു ക്യാരറ്റ് സ്വർണത്തിന് ഏഴായിരത്തി ഒരുന്നൂറ് രൂപയും ഒരു ഗ്രാം ട്വന്റി ഫോർ ക്യാരറ്റ് സ്വർണത്തിന് ഏഴായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയുമായിരുന്നു. കഴിഞ്ഞ ദിവസം ഒരു പവൻ സ്വർണത്തിന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കുറഞ്ഞത് അൻപത്തി ആറായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയായിരുന്നു. ഇത് ഡിസംബറിൽ ഇതുവരെ രേഖപ്പെടുത്തിയ ഏറ്റവും കുറഞ്ഞ നിരക്കായിരുന്നു. ഈ മാസത്തെ ഏറ്റവും ഉയർന്ന സ്വർണ്ണ നിരക്ക് രേഖപ്പെടുത്തിയത് ഡിസംബർ പതിനൊന്ന്, പന്ത്രണ്ട് എന്നീ ദിവസങ്ങളിലായിരുന്നു. അന്ന് ഒരു പവൻ സ്വർണത്തിന് അൻപത്തി എട്ടായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയായിരുന്നു. കഴിഞ്ഞ മാസം പകുതിയോടെ സ്വർണ്ണവിലയിൽ അതിശയിപ്പിക്കുന്ന കുറവ് സംഭവിച്ചിരുന്നെങ്കിലും ഡിസംബറോടെ വിലയിൽ വലിയ വർധനവ് രേഖപ്പെടുത്തിയിരുന്നു. ഇന്ന് ഒരു പവൻ സ്വർണം വാങ്ങാൻ ഏകദേശം അറുപത്തി ഒന്നായിരത്തി നാനൂറ്റി എൺപത്തി അഞ്ച് രൂപ നൽകണം. ഈ നിരക്ക് പണിക്കൂലി മൂന്ന് ശതമാനം G S T, hallmark charge എന്നിവ അടിസ്ഥാനമാക്കിയായിരിക്കും. ഒരു ഗ്രാം സ്വർണ്ണാഭരണത്തിന് ഇന്ന് ഏഴായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപ കൊടുക്കണം. ഏകദേശം അഞ്ച് ശതമാനം പണിക്കൂലി കണക്കാക്കുമ്പോൾ ഈ തുക വരും. എങ്കിലും ഓരോ ജ്വല്ലറികളുടെ ആഭരണങ്ങളുടെ പണിക്കൂലി വ്യത്യാസപ്പെടുന്നതിനാൽ ഈ തുകയിലും നേരിയ മാറ്റങ്ങൾ വന്നേക്കാം. ഇന്നലത്തെ വെള്ളി വിലയിലും വർധനവുണ്ടായിട്ടുണ്ട്. ഇന്ന് ഒരു ഗ്രാം വെള്ളിയുടെ വില തൊണ്ണൂറ്റി ഒൻപത് രൂപയും ഒരു ഗ്രാം വെള്ളിയുടെ വില തൊണ്ണൂറ്റി ഒൻപതിനായിരം രൂപയുമാണ്. കഴിഞ്ഞ ദിവസം ഒരു ഗ്രാം വെള്ളിയുടെ വില തൊണ്ണൂറ്റിയെട്ട് രൂപയും ഒരു കിലോഗ്രാം വെള്ളിയുടെ വില തൊണ്ണൂറ്റി എട്ടായിരം രൂപയുമായിരുന്നു. അന്താരാഷ്ട്ര വിപണിയിൽ വെള്ളി വില എങ്ങനെ കുറഞ്ഞു എന്നതിനനുസൃതമായാണ് കേരളത്തിൽ വെള്ളി വിലയും നീങ്ങുന്നത്. അടുത്ത ഏതാനും വർഷങ്ങളിൽ വെള്ളി വിലയിൽ വലിയ ചലനമുണ്ടാകാൻ സാധ്യതയില്ല. സംസ്ഥാനത്തെ ഗ്രാമങ്ങളിലും നഗരങ്ങളിലും ലോഹത്തിന് വെള്ളിക്ക് നല്ല ഡിമാൻഡാണ്. നവംബർ മാസത്തിൽ പതിനാല്, പതിനാറ്, പതിനേഴ് തീയതികളിൽ ഈ മാസത്തെ ഏറ്റവും കുറഞ്ഞ നിരക്കായിരുന്നു സ്വർണത്തിൻ്റെത്. ഒരു ഗ്രാം സ്വർണ്ണാഭരണം ലഭിക്കാൻ ആറായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് രൂപ നൽകിയാൽ മതിയായിരുന്നു. നവംബർ ഒന്നിന് പവന് വില അൻപത്തി ഒൻപതിനായിരത്തി എൺപത് രൂപയിലെത്തിയതാണ് സമീപകാലത്തെ ഏറ്റവും ഉയർന്ന നിരക്ക്. ഒക്ടോബറിൽ ആഭരണം വാങ്ങാൻ കാത്തിരിക്കുന്നവരെ മുൾമുനയിൽ നിർത്തിയിരുന്നു സ്വർണ്ണ വിപണി. അൻപത്തി എട്ടായിരത്തിനും അൻപത്തി ഒൻപതിനായിരവും കടന്ന് അറുപതിനായിരത്തിനും തൊട്ടരികിലെത്തിയിരുന്നു. സ്വർണത്തിന്റെയും വെള്ളിയുടെയും പ്ലാറ്റിനത്തിന്റെയും ഇറക്കുമതി തീരുവ കേന്ദ്ര സർക്കാർ കുറച്ചിരുന്നു. സ്വർണത്തിന്റെയും വെള്ളിയുടെയും ഇറക്കുമതി തീരുവ ആറ് ശതമാനവും പ്ലാറ്റിനത്തിന്റേത് ആറ് ദശാംശം നാല് ശതമാനവുമാണ് കുറച്ചത്. രാജ്യാന്തര വിപണിയിലെ ചലനങ്ങൾക്കനുസരിച്ചാണ് രാജ്യത്ത് സ്വർണ്ണവില നിശ്ചയിക്കപ്പെടുന്നത്. ഡോളർ രൂപ വിനിമയ നിരക്ക്, ഇറക്കുമതി തീരുവ എന്നിവയും സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണ ഉപഭോക്താക്കളാണ് ഇന്ത്യ. ഓരോ വർഷവും ടൺ കണക്കിന് സ്വർണം രാജ്യത്ത് ഇറക്കുമതി ചെയ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ആഗോള വിപണിയിൽ സംഭവിക്കുന്ന ചെറിയ ചലനങ്ങൾ പോലും അടിസ്ഥാനപരമാക്കി ഇന്ത്യയിലെ സ്വർണ്ണവിലയിൽ പ്രതിഫലിക്കും. അതേസമയം രാജ്യാന്തര വിപണിയിൽ സ്വർണത്തിന് വില കുറഞ്ഞാൽ ഇന്ത്യയിൽ വില കുറയണമെന്ന് നിർബന്ധമില്ല.
രൂപയുടെ മൂല്യം, പ്രാദേശികമായ ആവശ്യകത, ഇറക്കുമതി തീരുവ എന്നീ ഘടകങ്ങൾ ഇന്ത്യയിലെ സ്വർണവില നിശ്ചയിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കും. നിലവിൽ പ്രാദേശികമായി പ്രവർത്തിക്കുന്ന ഗോൾഡ് അസോസിയേഷനുകളാണ് ആഭ്യന്തര വിപണിയിൽ സ്വർണത്തിന് വിലയിടുന്നത്. ആവശ്യകത അനുസരിച്ച് സ്വർണത്തിന് വില കൂട്ടാനും വില കുറയ്ക്കാനും അസോസിയേഷനുകൾക്ക് കഴിയും. ആവശ്യമായ സാഹചര്യങ്ങളിൽ ദിവസങ്ങളിൽ രണ്ടു തവണ വരെ അസോസിയേഷനുകൾ വില പുതുക്കാറുണ്ട്.